നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ എല്ലാ ആളുകളും സ്വപ്നം കാണുന്ന ഒന്നാണ് വീട് എന്ന് എന്നുള്ളത്. അതിനുവേണ്ടി ജീവിതത്തിൻ്റെ പകുതിയിലധികം കാര്യങ്ങളും ചെയ്യുന്ന ആളുകൾ തന്നെയാണ് മലയാളികൾ. ഒരുപാട് ഭവന പദ്ധതികൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു മുമ്പെല്ലാം. പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന വീടുകൾ, ജില്ലാ പഞ്ചായത്തിൽ നിന്നും ലഭിക്കുന്ന വീടുകൾ, അതുപോലെ തന്നെ ലൈഫ് മിഷനിൽ ലഭിക്കുന്ന വീടുകൾ, അങ്ങനെ ഒരുപാട് വീടുകളെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. അത് കറക്റ്റായ സമയത്ത് അപേക്ഷ കൊടുത്ത് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു വീട് വീടിൻ്റെ പദ്ധതിയുമായിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പദ്ധതിയെക്കുറിച്ച് നോക്കാം. ഓരോ വ്യക്തികൾക്കും തിരിച്ചടയ്ക്കേണ്ടാത്ത നാല് ലക്ഷം രൂപയാണ് ലഭിക്കുക. അത് എങ്ങനെ ലഭിക്കുക, ആർക്കെല്ലാം ലഭിക്കുക, ഇതിൻ്റെ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾക്ക് ലഭിച്ചില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സ്കീമുകളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആനുകൂല്യങ്ങളും അറിയിപ്പുകളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വീടിന് ആവശ്യമുള്ള ആളുകൾക്കാണ് വീഡിയോ. പ്രധാനമന്ത്രി ആവാസ് യോജന P M J Y വീടുകൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒന്നുകിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ വാർഡ് പഞ്ചായത്ത് മുനിസിപ്പൽ വാർഡ് മെമ്പർമാർ വഴിയോ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കാൻ ആവശ്യമുള്ള രേഖകൾ: സ്വന്തമായി ഭാര്യക്കോ ഭർത്താവിനോ മൂന്ന് സെൻറ്റ് സ്ഥലം അതിൽ കൂടുതലോ ആവശ്യമാണ്. അതുപോലെ തന്നെ ഇവർ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകളായിരിക്കണം, അല്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള കാർഡുള്ള ഉള്ളവരായിരിക്കണം. ആധാർ കാർഡ്, ഭൂമിയുടെ ആധാരം, നികുതി ഷീറ്റ് എന്നീ രേഖകളാണ് ഇതിന് ആവശ്യമുള്ളത്. ഇതിൽ അപേക്ഷ സമർപ്പിച്ച് അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ ഒരു അന്വേഷണം നടക്കും. നമുക്കതിന് അർഹതയുണ്ടെങ്കിൽ ഓരോ പഞ്ചായത്തിലെയും അപേക്ഷ എണ്ണം നോക്കിയാണ് അർഹത തീരുമാനിക്കുന്നത്. ഏറ്റവും കൂടുതൽ അർഹതയുള്ള ആളുകൾക്ക് ഫസ്റ്റ് എന്ന ക്രമത്തിലായിരിക്കും ഇതിന് അനുവാദം നൽകുക. അതിനുശേഷം മൂന്ന് നാല് ഗഡുക്കളായിട്ടായിരിക്കും പണം നമുക്ക് അനുവദിക്കുക. ഓരോ കുടുംബത്തിനും നാല് ലക്ഷം രൂപ വരെ ഇതിന് നൽകുന്നതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വന്തമായി റേഷൻ കാർഡ് ആവശ്യമില്ല. നമ്മൾ ലൈഫ് ലൈഫ് മിഷനിലെല്ലാം വീടിന് അപേക്ഷിക്കുന്ന സമയത്ത് നമുക്ക് മാത്രമായിട്ട് ആരാ ആർക്കാണ് വീട് വെക്കുന്നത് ആ കുടുംബത്തിന് മാത്രമായിട്ട് സ്വന്തമായി റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം. നമ്മൾ താമസിക്കുന്ന തറവാട് വീടും വീട്ടിൽ റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ അതിനോട് കാര്യമില്ല. സ്വന്തമായി റേഷൻ കാർഡുള്ള വ്യക്തികൾക്ക് മാത്രമാണ് അതിന് അർഹതയുണ്ടായിരുന്നത്. നമ്മൾ വാടകയ്ക്കോ മറ്റോ താമസിച്ച് നമ്മൾ ഭാര്യയും ഭർത്താവും കുട്ടികൾക്കും വേണ്ടി മാത്രമേ റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം. എന്നാൽ ഇതിന് അങ്ങനെ ഒരു നിബന്ധന ഇല്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും അപേക്ഷിക്കാൻ സാധിക്കും.
നിങ്ങളുടെ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറെയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഒരുപാട് ആളുകൾക്ക് ഇതിൽ നിന്നും വീട് ലഭിച്ചിട്ടുണ്ട്. അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ആയിരിക്കും ഇതിന് അവർ അനുവദിക്കുക. അതിനുശേഷം നമുക്ക് പണമെല്ലാം ലഭിച്ചതിന് ശേഷം പല ആളുകളും ചെയ്യുന്നത് പോലെ തന്നെ വീട് പുതുക്കി പണികയോ മറ്റോ ചെയ്യാൻ സാധിക്കും. ഒരു തരത്തിലുള്ള കോൺട്രാക്റ്റോ അല്ലെങ്കിൽ വിൽപ്പന പാടില്ല എന്നുള്ള രൂപത്തിലുള്ള കരാർ അതിന് വെക്കേണ്ട ആവശ്യമില്ല. വീട് ആവശ്യമുള്ള എല്ലാ ആളുകളും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. സ്വന്തമായിട്ട് മൂന്ന് മൂന്ന് സെന്റിൽ കൂടുതൽ ഭൂമി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആധാർ കാർഡ്, ഭൂമിയുടെ നികുതി ഷീട്ട്, കൈവശ സർട്ടിഫിക്കറ്റ്, ആധാരം, അതുപോലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട ആളാണെന്ന് തെളിയിക്കുന്ന തൊഴിലുറപ്പ് കാർഡ്. ഈ തൊഴിലുറപ്പ് കാർഡ് നമ്മുടെ വാർഡിൽ നിന്ന് നമ്മുടെ വാർഡ് മെമ്പറെ പഞ്ചായത്ത് പഞ്ചായത്തിൽ അന്വേഷിച്ച് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും വീട് ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.